ഏ?
രാവിലെ
ഞാനത് ഓർത്തു. നമുക്ക് എങ്ങനെയാന്നുള്ള അറിയത്തില്ലല്ലോ. 4 കഴിഞ്ഞെന്ന് പറഞ്ഞാൽ
4 കഴിഞ്ഞെന്ന് പറഞ്ഞാൽ അല്ലെങ്കിലും പെലയല്ലേ?
എന്തുവാ?
പെല. ലൈവിൽ ആരും വന്നില്ല.
ലൈവിലെ ആളൊക്കെ.
ഒന്നുമില്ല.
അയ്യോ, മാല എന്തേ? എവിടാണ് എല്ലാരും ഒന്ന്? അപ്പു.
അപ്പൊ നോക്കിയിരിക്കുവായിരുന്നു കേട്ടോ.
Hi Appu.
Hi hi hi.
ലൈവിലേക്ക് സ്വാഗതം. ഞങ്ങൾ ലൈവ് ഇടുമ്പോഴേ അപ്പു ഓടി വരും.
എങ്ങനെ അറിയുന്നു?
അതെങ്ങനെ അറിയും?
അവൻ നോട്ടിഫിക്കേഷൻ ചെല്ലുമല്ലോ.
ഇനിയിപ്പൊ ചെല്ലത്തില്ലെന്ന് പറയുന്നത്.
ചെല്ലും. ഇന്നലെ എവിടാ ഓടിയത്? ഓ, ഇന്നലെ അളിയൻ വിളിച്ചോണ്ട് പോയി, ഒറ്റ പോക്കങ്ങ് പോയി. പിന്നെ വന്നത് പാതിരാത്രി അപ്പു. രണ്ടുപേരുണ്ട് ലൈവിൽ. ആരാത് ലൈക്ക് ബട്ടൺ ഞെക്കി പൊട്ടിക്കുന്നേ? ആരോ ലൈക്ക് ബട്ടൺ ഞെക്കി പൊട്ടിക്കുന്നത്. എന്തൊക്കെ വിടുന്നേണ്ട. ഹലോ ഗൈസ്, ഒരു വിശേഷം പറയാനുണ്ട്, ഓടി വായോ.
വായോ വായോ വായോ.
വന്നാട്ടെ. ഏ?
വരൂ വരൂ.
ആരും വന്നില്ലേ?
ഇനി ദിവസമില്ലല്ലോ.
ഇങ്ങോട്ടോ പാട്ട് കാണും, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. ഇവിടെ വന്നിരിക്കും.
അല്ലെന്ന് ദിവസമില്ലല്ലോ പിന്നെ വ്രതത്തിന്.
എത്ര ദിവസത്തെ വ്രതം വേണം?
ആരും എത്തിയില്ലേ? ഒരാളെ ഉള്ളു, അപ്പോ ഉള്ളു.
അവരോട് കാര്യം പറയുള്ളൂ.
അപ്പോ ഒന്നും മിണ്ടുന്നില്ലല്ലോടോ, എവിടെ പോയി? അയ്യോ.
ശോകം മൂകം.
വരും വരും, ആള് വരും.
സമയം എത്രയായിരുന്നു നോക്കുന്നത്?
12 മണി.
1 മണിയൊക്കെ ആയിക്കാണും.
12:15.
12:15.
തലേന്ന് ഇരിക്കുന്നേ? തലേ പൊടി എമ്പിളിക്കടെ
ആരുടെ പിള്ളേര്
എല്ലാരും ഉറങ്ങിയെന്നാണ് തോന്നുന്നത്.
ആണ് വെളുത്ത സാധനം.
എല്ലാരും ഉറങ്ങി.
എല്ലാരും ഉറങ്ങിയാതെ ഉറങ്ങിക്കാണും.
കുറേ കാണും.
ഹായ്.
ഞാൻ ഇവിടെ ഉണ്ടെണ്ണ. അതെ അതെ, അപ്പു ഉണ്ടെന്ന്.
എന്തോ ഇതല്ലേ വെളുത്തിരിക്കുന്നു. ആ.
എന്തുവാണ്?
പോയി പോയി.
ഇല്ല.
പോയി.
ഇതോണ്ടിരിക്കുന്നു.
ഇല്ല, ഉണ്ട്.
ആ,
ഹായ്.
കപ്പിളുടെ തൊലി. ആറുമുഖേ അർബനക്ക്. 13 പേര് ലൈവിൽ.
വരുവാ.
ഇത്ര പെട്ടെന്ന്?
ആള് വരും, എനിക്കറിയാലോ വരും എന്നുള്ള കാര്യം. പറയ് ഗൈസ്,
എന്താണ് സ്പെഷ്യൽ കാര്യം?
സ്പെഷ്യൽ കാര്യമൊക്കെ ഉണ്ടാ?
എന്താ?
19 പേര് ലൈവിലുണ്ട്. അമ്പിളി അമ്മേ സുഖമാണോ അമ്മച്ചിയെന്ന്?
സുഖമാണേ.
അമ്മച്ചിയോ? കണ്ടിട്ട് അമ്മച്ചിയായിട്ട് തോന്നുന്നുണ്ടോ എനിക്ക്?
രണ്ട് കൊച്ചുമക്കളുടെ അമ്മയാ.
Google morning. ആ ഗുഡ് മോർണിംഗ് ബ്രോ. ആരാ അത്? ഫിലിം ലാം. ഹായ് ഫിലിം ലാം, ലൈവിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇച്ചിരി ലേറ്റ് ആയി പോയി ലൈവ് സ്റ്റാർട്ട് ചെയ്യാൻ.
അവിടെ ഒരാൾ നല്ല ഉറക്കമായി
ലൈക്ക് ചെയ്യണേ, വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് കയറി വരുമോ? 14 പേരുണ്ട് ലൈവിൽ.
വീട്
അതല്ലേ അവളെ തെണ്ടി വിട്ടോണ്ട് പോടാ, അവളെ കാണിച്ചത്.
അതെ,
ഇതുവരെ ഉണ്ടായിരുന്നല്ലോ, ഇപ്പഴല്ലേ വീട്ടിൽ.
കിടന്നതല്ലേ. ഞാൻ ഓടിച്ചു വിട്ടോ.
ഗുഡ് മോർണിംഗ്. തെറ്റിപ്പോതാ? ആ മനസ്സിലായി, no problem bro.
Good morning ആണല്ലോ.
ആദ്യം ഗൂഗിൾ മോർണിംഗ് എന്നായി പോയി.
ആ.
ആ അണ്ണൻ അവരെ ഒരേ ഏജ് ആയതുകൊണ്ട് നിങ്ങൾ തിരക്കാറില്ലേ ഇത്? ആ, അതെ അതെ. ഇവിടെ ഒരു പാട്ട് പഠിക്കും, രാത്രി ഒരു പാട്ട് പഠിക്കും.
എനിക്കറിയത്തില്ല പാട്ട്. ഇല്ല.
ഒരുപാട് ഒരുപാട് മുമ്പ് അന്ന് പാടുന്ന ഏത് പാട്ടാ പറഞ്ഞേ?
ആ രാത്രി മാഞ്ഞു പോയി.
അല്ലല്ല, ഒരു പാട്ട് പാടുന്നവര് പറഞ്ഞായിരുന്നല്ലോ അന്നൊരു അമ്പളേക്ക് ഒരു പാടാൻ ഇവിടെ കിടന്ന് പാടിയില്ലേ?
എന്താ?
അതൊരു ഏതൊരു പാട്ട്, അത് മറന്നുപോയോ? 16 പേര് കണ്ടോണ്ടിരിക്കുക. പാട് പാട്.
എനിക്കറിയത്തില്ല പാട്ട്. മാനത്തെ മാരിക്കോളുന്തേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മാനത്തെ മാനക്കീട ചായുറങ്ങാരാരോ. വയ്യ, എനിക്ക് വയ്യ.
അയ്യോ വയ്യ വയ്യ കൈ.
വയ്യ.
ഡിബ ഹായ് ഡിബ. ആരാ? ചേച്ചി ചേച്ചിയാ ചേച്ചി ചേച്ചി പെങ്ങളെ പെങ്ങളെ പെങ്ങളെ.
ചേച്ചി പെങ്ങളെ.
ആ പാവം ഒന്ന് സമാധാനം വരുന്നുണ്ടാവും അപ്പു പറയത്. പിന്നെ ഡിബ എന്ത് പറയുന്നു?
ദേ ദേ വരുന്നു.
എന്താ പെണ്ണേ?
എന്താ ഹിമയാ?
അവിടെ കിടക്കാം.
പിന്നെ മുകേഷ് ഏട്ടൻ ആരാ? സമ്മോ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. 14 പേരുണ്ട്.
പുറത്തോ തണുത്ത് പോകും. നേരത്തെ
ആരൊക്കെയാ വന്നേ ലൈവിലേക്ക്? ഓടി കയറി വന്നേ.
അതിനകത്ത് കപ്പലിന്റെ ഉണ്ടായിരുന്നു. അതിന് കൊള്ളാം.
എടുത്ത് തിന്നണം.
ആ റൂമൊക്കെ
എന്താണ് ഞാൻ വിചാരിച്ചു തോടാണ്.
നയന വന്നു.
ഞാനല്ല.
അയനാജി കൃഷ്ണൻ ലാൻഡ് ചെയ്തിട്ടുണ്ട്.
അയനാജി കൃഷ്ണൻ.
ആ, അത് കഴിക്കുക.
ഇമയോ
അത് തുറന്നു വെച്ചു.
അവിടെ കണ്ട് രണ്ട് ഇരിക്കുന്നു.
ഡിബ സുഖമാണോ?
അതാ അത്
ഒരെണ്ണം ഞാനാ.
സുഖമാണോ?
ഒന്ന് വീഡിയോ എടുത്ത് ഒന്ന്
സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു.
എന്നാ
രാത്രി എല്ലാവരുടെ കപ്പലുണ്ട് തീറ്റിയാണ് കൈസ്. നോക്കൂ,
കപ്പലണ്ടി, നല്ല ചൂട് കപ്പലണ്ടി ആയിരുന്നു.
ചൂട് കപ്പലുണ്ട്, ചൂട് കപ്പലുണ്ട് തീറ്റ.
പക്ഷെ എല്ലാം പോയി. ചൂട് കപ്പലണ്ടി ആയിരുന്നു.
ആ ചൂട് കപ്പലുണ്ട് കാണിച്ചേ.
തുറക്കട്ടെ തുറക്കട്ടെ തുറക്കട്ടെ. കണ്ടോ കണ്ടോ,
ചൂട് കപ്പലുണ്ട്. ആ വാ, വാട്ട കപ്പലുണ്ട്.
ഹായ്. കണ്ടോ കണ്ടോ കണ്ടോ, കപ്പലണ്ടി ഹായ്.
ആ വാട്ട കപ്പലുണ്ട്.
വാട്ടക്കപ്പലണ്ടി.
എല്ലാരും കപ്പലുണ്ടിക്കായിട്ട് വെയിറ്റിംഗ് ആണ് ഗൈസ്.
എനിക്ക് വേണ്ട, ചേച്ചി തിന്നു, ചേച്ചി തിന്നോ, ചേച്ചി തിന്നോ.
എന്നാ ഇന്നാ ഇത് പിടിയുന്നുണ്ട്.
വിളി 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 വിളി, കഴി കഴി.
ഇത്രയൊന്നും വേണ്ട എനിക്ക്.
ഇമ്മ വായിന്ന് വരലട്.
8 പേര് ലൈവിലുണ്ട്.
എല്ലാം പോയോ വന്നവരെല്ലാം?
അതൊക്കെ പോവും വരും. 6 പേര് ലൈക്ക്. എന്റെ ദൈവം എന്ത് പറ്റി?
എല്ലാവരും ചേട്ടന്മാരാ.
ആ ദിബ്ബ സുഖമാണോ? ആ സുഖമാണ്. ബിജു ബ്രോ ഹായ്, ലൈവിലേക്ക് സ്വാഗതം ബിജു ബ്രോ.
നിന്റെ ഫോണെടുത്ത് ലൈക്ക് ചെയ്യാൻ, ഫോണെടുത്ത് ലൈക്ക് ചെയ്യ.
ഭാവി ഉണ്ടെന്ന്. ആ അതെ അതെ, ഞാനും കഴിക്കുമായിരുന്നു എരിക്കപ്പലണ്ടി. അതെ അതെ, എരിക്കപ്പലണ്ടി അവിടെ കഴിക്കുന്നത്.
ഞാൻ
ആ
വേണ്ട.
5 പേരാ. ചേട്ടാ ഇതെന്ത് 3 തലമുറയാണ് ഞാൻ ചോദിച്ചെന്ന് എന്നോട് ചേട്ടാ ഇതെന്ത് 3 തലമുറയാണ് ഞാൻ ചോദിച്ചു എന്ന് എന്നോട് വഴക്ക് വരില്ലേ?
വേറെ ചേട്ടന്മാരുണ്ട് അവിടെ.
എന്താ ബിജു മനസ്സിലായില്ല.
മൂന്ന് തലമുറയാണോ?
3 തലമുറയാണോന്നായിരിക്കും. ആ ആന്നാന്ന്. പിന്നെ എന്തായി മിയ?
മോനൊരു പാട്ട് പാടി കൊടുത്തേ, കാക്കേ കാക്കേ.
അങ്ങനെ അളിയനൊക്കെ പോയോ? ആ അളിയനൊക്കെ ഇന്നലെ പോയി. ഇപ്പൊ ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടെ. 4 തലമുറയോ? 4 ഇല്ല, 3 ഉള്ളൂ.
മാനത്തെ മാരിക്കുറുമ്പേ പെയ്യല്ലേ
അതുകൊണ്ടുവാ കാണിക്കാം, ബോക്സ് കാണിക്കാം.
ഞാനോ കപ്പലണ്ടി?
ഞങ്ങൾക്ക് ഒരാളൊരു ഗിഫ്റ്റ് അയച്ചു തന്നിട്ടുണ്ട്. ആരാന്നറിയാമോ ഗൈസ്?
എന്നാ കപ്പലണ്ടി എന്നാ?
ഞങ്ങൾക്ക് ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. അതിനെ ഗിഫ്റ്റ് കൊണ്ട് വന്നിട്ടുണ്ട് guys. This is the gift. Riyas bro നമുക്കൊരു ഗിഫ്റ്റ് അയച്ചു തന്നിട്ടുണ്ട്.
നമ്പരൊക്കെ ഉണ്ട്.
റിയാസ് ബ്രോ 2 കിലോ കോഴിക്കോടൻ ഹൽവയാണെന്നാണ് എൻ്റെ വിശ്വാസം. എന്തുവാന്നറിയത്തില്ല, ഞങ്ങൾ പൊട്ടിച്ചിട്ടില്ല.
ഹൽവയാന്ന് പറഞ്ഞു.
ഹൽവയാ, അതെ ഹൽവയാണ്, കോഴിക്കോടൻ ഹൽവയാണ്. ദിബ്ബ ചോദിക്കുന്നത് ഞാനാന്ന് ലൈവിൽ വാണ്ട. എന്ത് വാണ്ട? നിങ്ങളെല്ലാവരും ഒന്ന് പരിചയപ്പെടുത്താൻ. ആ വീഡിയോ ആയി ചെയ്യ. ആ വീഡിയോ ആയി ചെയ്യായിരുന്നു. ആ വീഡിയോ ആയിട്ട് ചെയ്ത് ജസ്റ്റ് ഒന്ന് കാണിച്ചതേ ഉള്ളൂ സംഭവം. കണ്ടോ, ഇത്രേ ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്, 2 കിലോയാണ്. ബ്രോ ഹായ് തരുമോ? അബി ജെയ്സൺ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഹായ്.
ഇത് വെച്ചേ ലൈവിൽ കൊണ്ടുവന്ന്. ഓ
ഇത് ഞങ്ങൾക്ക് ആദ്യമായിട്ട് കിട്ടുന്ന ഗിഫ്റ്റാണ് ലൈവിൽ നിന്ന്
ആ ഗിഫ്റ്റായിട്ട്.
ഗിഫ്റ്റായിട്ട്.
എങ്ങനെ ഇത് ലൈവ് എടുക്കും?
Thank you so much Riyas bro. Riyas bro live കാണുന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ. റിയാസ് ബ്രോ നാളെ എനിക്കൊന്ന് മെസ്സേജ് അയക്കണം. പിന്നെ അണ്ണനാവുന്നൊരു കപ്പയ്ക്ക ഹലുവയായിരിക്കും അത്. അപ്പൊ പറയുന്നത് ക്രിമിയടി.
കൊള്ളാം.
Sujith bro hi, hey how are you Sujith bro? Fine fine.
അപ്പു എന്റെ മോനെയാണ്
ആയിക്കോട്ടെ,
എവിടുന്ന് ഗിഫ്റ്റ്
വരുന്നെന്നൊക്കെ.
ഒരു ശീലമാക്കണം.
കിട്ടിയതാന്ന് നമ്മുടെ ഒരു സുഹൃത്ത് അയച്ചു തന്നെ ബ്രോ. ലൈവിൽ വന്നൊരു സുഹൃത്തുണ്ട് നമ്മുടെ റിയാസ് ബ്രോ അയച്ചു തന്നെ. റിയാസ് ബ്രോ കോഴിക്കോട് നിന്നും ഹലുവ. ആദ്യം ആയിക്കോട്ടെ, ഇത് ഇനിയൊരു ശീലമാകണ്ട. അതെന്താ? പിന്നെ 11 പേര് ലൈവിലുണ്ട്. ആരൊക്കെയാ ഗൈസ്? അടിപൊളി. ജയ്സ അബി ജയ്സൺ പറഞ്ഞ അടിപൊളി. Super, thank you so much bro. Ambili Venugopal, ഈ ഇദ്ദേഹമാണ് അമ്പിളി വേണുഗോപാൽ. ഈ ഇവിടെ നിന്ന് നമ്മുടെ മെസ്സേജ് ഇട്ടിരിക്കുകയാണ് ഗൈസ്. പിന്നെ ഞാനും വാങ്ങി തരേണ്ടി വരുമെന്ന്. അതെ അതെ, വേഗമാട്ടെ, ഇങ്ങോട്ട് വാങ്ങി ഇങ്ങോട്ട് അയക്ക്. ഡിബ പറയുന്നത്
എന്നെ ഓരോ
എന്നെ ഓരോന്ന് കാണിച്ചിളക്കിയാ ഞാനിപ്പോ വണ്ടി സ്റ്റാർട്ടാക്കും, പിന്നെ അവിടെ വന്ന് നിൽക്കൂ. ആ പോരെ പോരെ മോനെങ്കി പോറാ, ഒരുപാട് ദൂരമൊന്നും ഇല്ല, ഇങ്ങ് വിട്ടു. പിന്നെ bye, good night. Okay okay Abi, tata, good night. പിന്നെ മാറിയില്ലേ, എല്ലാരും പോയോ?
3 പേരായി.
അതൊക്കെ വരും. ഇതൊക്കെ നമ്മൾ എത്ര കണ്ടതാ. കൊള്ളാം. മൂന്നും കണ്ട് പൂജ്യം കാണുന്ന ആളാ.
കൊക്കത്ര കുളം കണ്ടതാണ്.
അതെ, മൂന്നും പൂജ്യമൊക്കെ. ഞാൻ ഇച്ചിരി സൈക്കോ ആണ്. അതെ അതെ അതെ, എനിക്ക് അപ്പോഴേ തോന്നി.
ബ്രോ ചേച്ചി
ബ്രോ ചേച്ചി ഗുഡ് നൈറ്റ്. ഓക്കെ ചങ്കത്തി ഹോയ് ടാറ്റാ.
ഓക്കെ.
10 പേരുണ്ട്. ചങ്കത്തി ഹായ്, ടാറ്റാ, ഗുഡ് നൈറ്റ്. വരുന്നവരൊന്ന് ലൈക്ക് ചെയ്യണേ. മുട്ട വന്നിട്ടുണ്ട് എനിക്ക്. മുട്ട കഴിക്കൂ, ആരോഗ്യത്തിന് വളരെ നല്ലതാണ്.
സ്വന്തം വീട്ടിലെ സ്വന്തം മുട്ട.
അതെ. പിന്നെ പറയ ഗൈസ്. ആ
ഹലോ,
ചങ്കത്തി പറയാം
ഒരു തലാണ് കാണാനുണ്ടോ ഇനി?
എന്നെ മറന്നോ, ഞാൻ പത്തനംതിട്ടക്കാരൻ. ഇല്ല ഇല്ല, മറന്നിട്ടൊന്നും ഇല്ല ബ്രോ.
ആ, അത് മതി. ഇതൊക്കെ മതി.
എന്തി അതിനെന്തി
കുരു വരില്ലെന്നു.
അതിനകത്ത് കൊച്ചിനെ കിടത്താൻ. ഒരെണ്ണം മതി. ഇതിനെല്ലാം കൂടെ ഒരെണ്ണം മതി. ആ, ബെഡ്ഷീറ്റ്. ഇത് നിന്റെ ബെഡ്ഷീറ്റ് എന്ത്?
എന്റെ എല്ലാം പൊക്കെടുത്തോണ്ട് ഇന്നലെ പോയേ.
I love the motras very much. MHMD 5X hi bro, ലൈവിലേക്ക് സ്വാഗതം.
ഇച്ചിരി കുരുമുളക് പൊടി കൂടെ.
ഇട്ട് കുടിക്കും.
ശരിയാ, കുരുമുളക് പൊടി കൂടെ.
വാവ്.
ഇതാ കുരുമുളക് പൊടി കൂടി ഇട്ടടിക്കാൻ.
നമ്മളല്ലേ ഉറങ്ങാനുള്ള ഒരു നീക്കത്തിലാണ് കൈ.
സമയം കൊറേ ആയി, 12:15.
നിന്റെ
ഇച്ചിരി കുരുമുളക് ഇട്ട് അടിക്ക്. അതെ അതെ. അണ്ണ ഒരുപാട് കഴിക്കണ്ട, പല സ്ഥലത്തും പ്രശ്നമാകുന്നു.
ഇച്ചിരി വെള്ളം അങ്ങ് കുടി.
ഇച്ചിരി വെള്ളം കുടിച്ചേക്കാം. നമ്മളൊക്കെ പാട്ട് പാടാൻ പോവുകയാണ്.
ഇല്ല,
അയ്യ, ഇന്ന് ഫിലമെന്റ് അടിച്ച് പോയിരിക്കുക.
ഉറക്കം വരുന്നു.
അമ്മ എന്റെ ഫോണിലോട്ടൊന്ന്
കുളപ്പുള്ളി അമ്മച്ചി നമസ്കാരം എന്ന്. ആണ്ടാ ഈ അമ്മച്ചിയാ പറഞ്ഞത്.
ഇതൊന്നുമല്ല.
ചേച്ചിയാണ്.
അല്ലല്ല, നമ്മളെയൊക്കെ
ആ, അതെ, എന്റതാ എന്റതാ 12:15.
അയ്യോ.
കല്യാണത്തിന് നിന്ന് കഴിക്കേണ്ടി വരുവേ ബിരിയാണി. ആ കല്യാണത്തിന് നിന്ന് കഴിക്കേണ്ടി വരുമെന്ന് ബിരിയാണി വരുവരുമെന്നാ പറഞ്ഞത്.
ആ.
ഏ
കല്യാണത്തിന് ബിരിയാണി നിന്ന് കഴിക്കേണ്ടി വരും.
നിന്ന് കഴിക്കേണ്ടി വരുമോ?
അതെന്താ? അഡ്രസ് ഇതൊക്കെ ഇതിനെങ്ങും എങ്ങും പോവണ്ടല്ലോ ഒരു കാര്യത്തിന്.
അരിസസ് മൂലക്കുരു.
ഒറ്റയടിക്ക് കയ്യിലുണ്ട് കാര്യങ്ങളെല്ലാം.
അതിനെ പോയി കിടന്നോ?
അതിനൊക്കെ കുറവാ.
ഒരു കൊച്ച് കിടന്ന് പാട്.
13 പേര് പറയും ഗൈസ്, നിങ്ങൾ എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ പറഞ്ഞേ.
എന്തുവാടാ പാതിരാത്രിക്കാണോ വിശേഷം?
അപ്പൊ അതിരാത്രി 10 പേര് നമ്മളുണ്ട്.
ഉറക്കമില്ലാത്ത 10 പേര്.
അതെ പറയും ഗൈസ്, 10 പേരുണ്ട്. ആരാ മുട്ട ഇങ്ങോട്ട് വന്ന് എങ്ങോട്ട് പോയി?
പോയ വഴി കണ്ടില്ല.
നല്ല വിശപ്പുണ്ട് കുട്ടിയേ. ഒരു മുട്ട ഞങ്ങൾ കഴിച്ചു.
എന്ന് പറയാം,
ഏ ഇല്ല, ഇന്ന് ഞാൻ ഒറ്റയാൾ പടയായിരുന്നു.
എന്ന് പറയാം. അവൾ മൊബൈൽ വെച്ചിട്ടാണോ ഞാനൊക്കെ പറയുന്നത്?
ഒറ്റയ്ക്ക്
ആരാ?
ഏതാണ്ടൊക്കെ ചിന്തയില്ല.
പൈസ
കാശിട്ടേക്കുന്നു സ്മിത മൊബൈലിനകത്ത്, അതിനയുടെ മൊബൈലില്, അതിനയുടെ ഇതിനകത്ത് കാശിട്ട്.
എനിക്കോ? ഇല്ലല്ലോ.
അല്ല.
ഞങ്ങളുടെ കഴിഞ്ഞ മാസം തരുന്നുണ്ട്.
വെണ്ണിലാ കൊമ്പിലേരാ. ചേച്ചി മുങ്ങി നടക്കുവാണല്ലോ. അതെ അതെ അതെ, ഇപ്പൊ മൊത്തം മുങ്ങക്കുവാണ്.
ഇപ്പൊ മുങ്ങല.
ആ മുങ്ങിക്കളിയാ.
ചേച്ചിയുടെ കൊച്ചു വഴക്കിട്ട്.
വഴക്കിട്ടപ്പം ചേച്ചി കൊച്ചുമായിട്ട് അകത്ത് പോയി മുങ്ങിയിരിക്കുക. ആ വണ്ടി ഇനി പൊങ്ങുമെന്ന് തോന്നുന്നില്ല. നടത്തിട്ട് പോണ്ട് ഞാൻ പോയി. അണ്ണാ കറക്റ്റ് ലൊക്കേഷൻ ഇടണേ, മറക്കല്ലേ.
എന്തിനാ?
ഏ ഓ വരുവാണോ നീ? മുട്ട തിന്നാൻ വരുവാണോ?
അവനെ കോഴിയെല്ലാം പഞ്ചായത്തിൽ നിന്ന് കൊല്ലാൻ വരുവാ. അതിന് മുമ്പേ മുട്ട തരാൻ പറ.
പഞ്ചായത്തുകാർ കോഴിയെ കൊല്ലാൻ വരുമെന്ന് പറയുന്നു.
അതിന് മുമ്പേ മുട്ട തരാൻ വരാമെങ്കിൽ,
അതിന് മുമ്പ് മുട്ട കോഴി അവിടുന്ന് കടത്തണം.
അതിന് മുമ്പേ വരാമെങ്കിൽ മുട്ട തരാം. ഒരു കിലോ ഞാൻ 20 മുട്ട കൊടുത്താൽ വെച്ചിട്ടുണ്ട്.
അല്ല പഹയാ, കല്യാണം വിളിക്കാൻ. ഓ കല്യാണം വിളിക്കാൻ വരുന്നുണ്ടെന്ന്.
ആരുടെ കല്യാണം?
പെങ്ങടെ.
പെങ്ങടല്ലണം കൊല്ലത്ത് വെച്ച്. പിന്നെ കൊല്ലത്ത് കൊല്ലത്ത്.
എവിടെ വീട്? എവിടാ?
ആലുവ എടുത്തിടങ്കിലും എല്ലാവർക്കൊക്കെ കാണാൻ.
അതൊന്നും കേറാൻ പോകുന്നില്ല. അതുപോലെ അതുപോലെ പാക്ക് ചെയ്താ വരുന്നേ.
എനിക്ക് തല വെക്കണ്ടേ? എന്റെ തലയിലെല്ലാം ഉറുമ്പ് കയറും. എന്റെ തലയിലെല്ലാം ഉറുമ്പ് കയറും.
ഉറുമ്പ്.
ആ.
ഓക്കെ, ഞങ്ങള് നിർത്തുക, ഇവിടെ ആരുമില്ല. 4 പേരേ ഉള്ളൂ ലൈവിൽ, ആളില്ലല്ലോ.
സമയം കണ്ടോ?
അപ്പു ഞങ്ങള് പോവാടെ. ഞാൻ സ്ഥലം അറിയില്ല, പിന്നെ കിടന്ന് ചുറ്റി പോയി. ഇല്ലല്ല, ഞാൻ പറയാം, സ്ഥലമൊക്കെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ
ആ പകരം കാണാൻ നാളെ വന്നേ ഇങ്ങോട്ട്.
അപ്പൊ ഞാനിതൊന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ ഐറ്റം എണ്ണയൊക്കെ വെളി വന്നിട്ടുണ്ട്.
ലീക്ക് ചെയ്യുന്നു.
എണ്ണയൊക്കെ ലീക്കായിട്ടുണ്ട്. എണ്ണ വേണ്ടത് എന്താ
ആ വെളിയിലിരുന്നതാ.
ഇട്ടാള് വന്നില്ലേ?
ഇട്ടാള് വന്നിട്ടില്ല. 11 പേര് ഗിഫ്റ്റ് കാണാൻ വന്നതാണോ എല്ലാരും? ആ എന്നാ കണ്ടോ, ഗിഫ്റ്റ് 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 കിട്ടി ഞങ്ങൾക്ക്, ഗിഫ്റ്റ് കിട്ടി.
അയ്യോ, ഞാൻ ലൈക്ക് ചെയ്തു. ഞാൻ ലൈക്ക് ചെയ്തില്ല. അമ്പിളി ലൈക്ക് ചെയ്തോ?
ഞാനാ ലൈക്ക് ചെയ്ത്.
ചേച്ചിയുടെ ഫോണും കൂടെ ഇട്ട് ചെയ്തു.
ഗിഫ്റ്റ് ചലഞ്ച്
വേണോ?
ഓച്ചിറ.
ഏ എന്ത് ചെയ്യണം?
എൻ്റെ വർക്കിംഗ് പ്ലേസിലേക്കാണ് ഞാൻ സാധനം വന്നത്.
അത് നെറ്റ് കണക്ട് ചെയ്ത്.
നമ്മൾ റിയാസ് ബ്രോയ്ക്ക് എന്നോട് അഡ്രസ്സ് ചോദിച്ചപ്പോൾ ഞാൻ അവിടുത്തെ അഡ്രസ്സാണ് കൊടുത്തത്. അപ്പം നേരെ അങ്ങോട്ട് വന്നു. ഞാനിപ്പോൾ വീട്ടിൽ കൊണ്ടുവന്നു. പൊട്ടിച്ചില്ല, പൊട്ടിക്കുന്ന വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അത് ഞങ്ങൾ വീഡിയോ ഷോർട്ടായിട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്തേക്കുവാണ് പൊട്ടിക്കുന്നതായിട്ട്.
ഉണ്ട്, അപ്പുണ്ണിയൊക്കെ ഉണ്ടായിരുന്നു.
അത് ഏത് കാലത്താണോ
ഏ
ഇന്നലെ അപ്പുണ്ണിയൊക്കെ ഉണ്ടായിരുന്നു.
ആ അപ്പുണ്ണിയും സുമേഷും.
അത് ഫ്രിഡ്ജിൽ വെക്കുക, ഇല്ലേ ചിലപ്പോൾ കനയ്ക്കുമെന്ന്.
ശരിയാ. ആ
നാളെ തന്നെ പൊട്ടിക്കാം.
നാളെ തന്നെ പൊട്ടിക്കും. ഞാൻ സ്ഥല പൊട്ടിക്കും, നാളെ തന്നെ പൊട്ടിക്കൂടാ.
ഇന്ന് സ്ഥലത്തില്ലായിരുന്നതാ നിങ്ങൾ.
ആരാ? ഞങ്ങളെ സ്ഥലത്തില്ല, ഞങ്ങൾ ഉത്സവത്തിന് പോയിക്കുമായിരുന്നു,
ഗാനമേളയ്ക്ക് പോയോ?
ഗാനമേളയ്ക്ക് പോയിക്കുമായിരുന്നു.
10:30ഒക്കെ ആയി വന്നപ്പോ.
മനസ്സിൻ മടിയിലെ മാന്തളിരെ മയങ്ങൂ മണിക്കുരുന്നേ, കനവായി മിഴികൾ തഴുകാം ഞാൻ, ഉറങ്ങൂ നീ ഉറങ്ങൂ.
മയങ്ങൂ തണുവായി തഴുകാം ഞാൻ, മയങ്ങൂ നീ മയങ്ങൂ.
ഇപ്പൊ ഉറക്കമില്ല ഇതെല്ലാം കൂടെ.
എടാ, വെളിയിലത്തെ ലൈറ്റ് അണച്ചിരിക്കുവാണോ?
ആ
രാത്രി എഴുന്നേറ്റ് ഇവിടുന്ന് അങ്ങോട്ട് പോകാനൊക്കത്തില്ല, ഇരുട്ടാ. വെളിയിൽ ലൈറ്റ്
അപ്പൊ ഗൈസ്,
അതിടുമ്പോഴത്തേക്ക് അമ്മയ്ക്ക് അത് ബുദ്ധിമുട്ടാണ്.
ഇന്നത്തെ ലൈവ് ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്യുകയാണ്.
ഞാനത് ഇടുന്നില്ല.
അതിന്റെ വേറെ ലൈറ്റ് ഉണ്ട്.
നിങ്ങളെല്ലാം ഗിഫ്റ്റ് ഒന്ന് കാണിക്കാൻ വന്നതാണ് ഞാൻ.
വേറെ
എവിടെ?
പക്ഷെ അപ്പോഴത്തേക്ക് എല്ലാവരും ഉറങ്ങി.
Okay, bye, good night.
അതുകൊണ്ട് ഞങ്ങൾ തൽക്കാലം ഗിഫ്റ്റ് കാണിച്ചിട്ടുണ്ട്.
ഇത് വേണ്ട, ഇത് ഭയങ്കര.
നാളെ കയറി കാണുന്നവരൊക്കെ കണ്ടോളൂ.
അല്ല, ഇത് ലൈവ് ഇട്ടില്ല. എടാ, ഇതിലൊരു ലൈവ് ഇട്ട്.
അമ്മച്ചി ലൈക്ക് ഇട്ടില്ലെന്ന് പറയുന്നു. ഇങ്ങോട്ടോ. കരളിൽ വിളങ്ങി നിൽപ്പു. ആ ഓക്കെ, എന്നാ ടാറ്റ,
ഇത് പോയി കിടന്നിട്ട്
അണ്ണാ അണ്ണ അണ്ണ മൊത്തത്തില്
ഞങ്ങള് പോവാ. നാളെ വരാം ലൈവിലേക്ക്.
നാളെ.
എന്തോ അപ്പൊ എന്താ പറയുന്നേ?
നാളെ നേരത്തെ വരാം.
അണ്ണ മൊത്തത്തിൽ പഞ്ചാരയാ, കുറച്ച് കഴിച്ചാ മതി.
മൊത്തത്തിൽ പഞ്ചാരയാ.
എങ്ങനെ മനസ്സിലാക്കി?
അത് പടാ പടാ പടാ. ഓക്കെ ഓക്കെ, പോയി കിടക്കാൻ, ഉറങ്ങട്ടെ. നാളെ കാണാം. Tata Appu, Tata Appu, tata.
Okay, bye, good night.
കണ്ടോണ്ടിരിക്കുവാ അതല്ലേ അമ്മേന്ന്. ആ അതാണ്ടെ ലൈവ് കണ്ടോണ്ടിരിക്കുവാ, ലൈവ് കണ്ടോണ്ടിരിക്കുക നൈസായിട്ട്.
Hi.
Hi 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 പറ.
hi hi.
ഒരു കുഞ്ഞമ്മ ഉള്ളത് കടന്നു പോയി.
Hi
നമ്മളേക്കാ ഹായ് പറയുന്നു. എല്ലാരും പോവാണ്. Sooraj bro hi, hello.
hi.
ഞങ്ങൾ പോവാണേ. ലൈവിലാരും ഇല്ല, പിന്നെ എല്ലാരും കിടന്ന് ഉറങ്ങി, അതിനെയൊക്കെ രണ്ടുറക്കമായി.
എല്ലാരും ഉറങ്ങി. ഹായ്.
അതെ, ഞങ്ങൾ പോവാണ്.
ഉള്ളവര് വീണ്ടും ഹായ്.
നാളെ കാണാം വീണ്ടും.
കൊച്ചിനെ ഉറക്കാൻ പോയ അതിനെ
Good night, good night, good night അമ്മ കിളികളെ അപ്പു പറയുന്നു.
നാളെ നേരത്തെ കാണാം. ആ,
Okay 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 Sooraj bro, Appu tata. 9 പേരുണ്ട്, എല്ലാവർക്കും ടാറ്റ.
നാളെ നേരത്തെ പറഞ്ഞേ കുഞ്ഞ്.
നാളെ നേരത്തെ ലൈവ് വരുന്നതായിരിക്കും. ഞങ്ങൾ ഇന്ന് ഈ ഉത്സവം ഇന്നുകൊണ്ട് അവസാനിക്കുകയാണ്.
ഓ.
ലൈറ്റ് ഓഫ് ആക്കണേ.
ലൈറ്റ് ഓഫ് ആക്കാൻ പോലും. അപ്പൊ ശരി, okay okay, bye bye, tata, see you, tata.
ഒരു കുഞ്ഞമ്മയ്ക്ക് light off ആക്കണം.
ഇവിടെ അല്ല, ഇതുപോലെ അവിടെ.
അല്ല, ലൈറ്റ് ഇടുന്ന ഞാൻ.